Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് നിങ്ങളോടുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ്സുമാണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see the current feelings of your person. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? Current feelings of your person. Current feelings of your person. Okay, Eight of Swords. Current feelings. Okay, Seven of Pentacles, Eight of Swords. Current feelings. Okay, the Star. Okay, current feelings. Yes, current feelings of your person, the Temperance and Ten of Pentacles and the Five of Cups. Okay, master card here is King of Wands. Okay, ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും മനസ്സിൽ ഈ റിലേഷൻഷിപ്പ് തന്നെ അവസാനിച്ചു പോയി എന്നുള്ളൊരു ചിന്തയാണുള്ളത്. ഇതിൽ നിങ്ങളുടെ എനർജിയാണ് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇതിലൊരു എക്സ്പെക്റ്റേഷൻ പോലും ഇല്ല. ഒരിക്കലും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരികെ വരില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിലാണ് നിങ്ങളുള്ളത്. ഓക്കെ, പക്ഷെ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ എക്സ്പെക്റ്റേഷൻ ഉണ്ടെന്നാണ് കാണുന്നത്. അതായത് അവർ അവരെല്ലാം ഉപേക്ഷിച്ച് പോകുന്നുണ്ടെങ്കിൽ പോലും അവരുടെ മനസ്സിൽ എവിടെയൊക്കെയോ നിങ്ങൾക്ക് ഇപ്പോഴും ഒരു സ്ഥാനമുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ് കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറന്ന് ഈ റിലേഷൻഷിപ്പിലൊരു റീസ്റ്റാർട്ട് ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു റീബർത്ത് ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഈ ഒരു നിമിഷം മുതൽ അവർ ശ്രമിക്കുകയാണെന്നാണ് കാണുന്നത്. അതിനു വേണ്ടിയിട്ട് എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഇപ്പോൾ ഈ വ്യക്തി തയ്യാറാണ്. ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അവരുടെ സിറ്റുവേഷൻ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നു എങ്കിൽ എന്നുള്ളതാണ്. അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത മറ്റൊരു കാര്യം, മേ ബി അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ ആയിരിക്കാം, അവരുടെ ലൈഫിൽ വന്നു പോയതിൻ്റെ പേരിലാണ് ഇപ്പോൾ നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നത് എന്നവർ ചിന്തിക്കുകയാണ്.
അവരുടെ റിയാലിറ്റി എന്താണ് എന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് കഴിഞ്ഞില്ല. കാരണം അത്രത്തോളമുള്ള സ്ട്രഗിൾസ് തന്നെയാണ് ഈ വ്യക്തി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യങ്ങളോടാണ് ആ വ്യക്തി ഫൈറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ കാണുന്ന പോലെയല്ല, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന പോലെയല്ല ആ വ്യക്തിയുടെ സാഹചര്യം എന്നുള്ളത് ഇവിടെ വളരെയധികം വ്യക്തമാണ്. ഓക്കെ, ഈ വ്യക്തിയുടെ മനസ്സ് നിറയെ നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം തന്നെയാണ്. അതിൽ അവർ അവർ സ്വപ്നം കാണുന്നത് തന്നെ നിങ്ങളുമായിട്ടുള്ള ഫാമിലി ലൈഫ്, കുട്ടികളുമായിട്ട് സന്തോഷകരമായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണിത്. ഓക്കെ, പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് നിങ്ങളുടെ അരികിൽ വരാൻ കഴിയുന്നില്ല. പക്ഷെ അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾ അവരിൽ നിന്നും അകന്നു പോവുകയാണ്. ഓക്കെ, ഒരിക്കലും തിരികെ കിട്ടാത്ത രീതിയിൽ നിങ്ങൾ അവർക്ക് ഓരോ ദിവസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. സോ അവരിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഒരിക്കലും നിങ്ങൾ അവർ വിട്ടു പോകരുത് എന്നുള്ളതാണ്. അവരങ്ങനെ ഒരു പ്രാർത്ഥനയിലാണ് ഇപ്പോൾ ഉള്ളത്. അവർ മാനിഫെസ്റ്റ് ചെയ്യാണ്, യൂണിവേഴ്സിനോട് തന്നെ അവർ പറയാണ്, അവർ സ്നേഹിക്കുന്ന, അവരുടെ മനസ്സിൽ അവർ അത്രയും പ്രഷ്യസ് ആയിട്ട് കാണുന്ന ഈ റിലേഷൻഷിപ്പ് അവരുടെ ലൈഫിലേക്ക് തന്നെ തിരികെ വരണമെന്ന് ഈ നിമിഷം മുതൽ അവർ അത്രയും ആർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഓരോ ശ്രമങ്ങളും പരാജയപ്പെടുമ്പോഴും അവർ നിരാശപ്പെടുന്നില്ല. അവർ വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അതായത് ഒരവസരം നഷ്ടപ്പെടുമ്പോൾ അവർ വീണ്ടും അടുത്തൊരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയും അതിന് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കാനും ഒക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ഭാഗത്ത് വളരെയധികം പോസിറ്റീവ് ചേഞ്ചസ് ആണ് ഇവിടെ കാണുന്നത്. മേ ബി ഇത് നിങ്ങൾക്കും പോസിറ്റീവായിട്ട് എടുക്കാം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയൊരു മിറാക്കിൾ തന്നെ സംഭവിക്കാനായിട്ട് ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഇങ്ങനെ ഗിവപ്പായി പോകുന്നത് കൊണ്ടാണ് ഈ എനർജി നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യാത്തത്. അതായത് ഈ വ്യക്തി പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു, ഈ വ്യക്തിക്ക് ഈ ലൈഫിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങൾ വളരെയധികം നെഗറ്റീവായിട്ട് ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ വ്യക്തിയെക്കുറിച്ച് തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു റീയൂണിയൻ പോസിബിലിറ്റി കുറഞ്ഞു വരുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഒരിക്കലും നിങ്ങളെ മനഃപൂർവ്വമായിട്ട് ഈ വ്യക്തി ഉപേക്ഷിച്ച് പോയതല്ല. അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു എന്താണ് ഒരു ചെറിയൊരു സമയത്തുള്ളൊരു എടുത്തുചാട്ടം കൊണ്ട് നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുത്തിയ പെടുത്തേണ്ടി വന്നതായിരിക്കാം. പക്ഷെ ഇപ്പോൾ അവരെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ആണിത്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ മാസ്റ്റർ കാർഡ് വ്യക്തമാക്കുന്നത് തന്നെ ഈ വ്യക്തി അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള തോട്ടോട് കൂടി ഇരിക്കുന്നതായിട്ടും അവരുടെ ഉള്ളിൽ ആ ഒരു ഫയർ എലമെന്റ് ഉണ്ട്. അതായത് അവരുടെ മനസ്സിൽ അവർ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു എനർജി നമുക്ക് വ്യക്തമാക്കി തരുന്നത്. സോ നിങ്ങളുടെ എനർജിയാണ് ഇവിടെ വളരെ ലോ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സോ നിങ്ങൾ കുറച്ച് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുക, നിങ്ങൾ ലൈഫിനെ പോസിറ്റീവായിട്ട് കാണുക. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ നൂറ് ശതമാനം നിങ്ങൾ ആഗ്രഹിക്കുകയോ മാനിഫെസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ തീർച്ചയായിട്ടും ആ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരും, ആ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളത് ഷുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ ഓക്കെ നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. കറണ്ട് ഫീലിങ്സിലൂടെ ആ വ്യക്തിയുടെ മനസ്സ് നമുക്ക് വായിക്കാം. Okay, current feelings through their mind, current feelings. Okay, togetherness. Okay, I want to come closer, spend time with you. Okay, നിങ്ങളുമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകാൻ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഒന്നിച്ച് ചേരാനായിട്ട് ആ വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളെ ഇപ്പോൾ അറിയിക്കുന്നത്. അവരുടെ ഫീലിങ്സ് അങ്ങനെയാണ്. I am in dilemma whether it's yes or no. Okay, അവർ ഒരുപാട് കൺഫ്യൂഷനിലാണ്. ഓക്കെ, ഇത്രയും അവർ സാഹസികമായിട്ടൊക്കെ നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അവരോട് യെസ് ആണോ നോ ആണോ പറയുന്നത് എന്നുള്ളതിലൊരു കൺഫ്യൂഷൻ ആ വ്യക്തിയിൽ ഇപ്പോഴുമുണ്ട്. കാരണം അത്രത്തോളമുള്ള ഒരു ട്രോമ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. I am really sorry for my words and actions. Okay, അവർ നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്കെല്ലാം അവർ നിങ്ങളോട് സോറി പറയാണ്. അവർക്ക് തന്നെ ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ഫീൽ ചെയ്യാണ്. Okay, and your friends are jealous with our relation, beware. Okay, നിങ്ങൾക്കിടയിൽ ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് ഉണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ആ വ്യക്തിയുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ജലസുള്ള ഏതോ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളെയും ഈ പേഴ്സണെയും തമ്മിൽ സെപ്പറേറ്റഡ് ആക്കാൻ ശ്രമിച്ചിരുന്നത്. മേ ബി ആ വ്യക്തി ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കാൻ ഈ ഒരു സമയം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Okay, trying to connect you through sources. Okay, മറ്റു വ്യക്തികളിലൂടെ അവർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും നിങ്ങളെ കണക്ട് ചെയ്യാനും ഒക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. Okay, and don't try to be perfect, just be true. Okay, എപ്പോഴും നിങ്ങൾ പെർഫെക്റ്റ് ആണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗം ക്ലിയർ ആണെന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് കൂടി ഒന്ന് ചിന്തിച്ച് നോക്കണം എന്ന് ആ വ്യക്തി ഒന്ന് നിങ്ങളോട് പറയുകയാണ് ഈ ഒരു സമയത്ത്. Waiting for your reply, hope you will understand me. Okay, നിങ്ങളുടെ ഒരു മറുപടിക്ക് വേണ്ടി തന്നെയാണ് ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്, കൺഫ്യൂസ്ഡ് ആവുന്നത് എന്ന് കാണുന്നുണ്ട്. ഒരുപാട് ഒരുപാട് എക്സ്പെക്റ്റേഷൻ ആ വ്യക്തിക്ക് ഇപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. And wish my day starts with your smile, be mine only. Okay, അവരുടെ ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ആ ഒരു പുഞ്ചിരിയിലാണ്. മേ ബി അവർ നിങ്ങളുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ടാവും. അവർ രാവിലെ ഉണർന്നെഴുന്നേക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങളുടെ പിക്ചറാണ് അവർ ആദ്യം കാണുന്നത് എന്നാണ് എന്നാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്നുണ്ടാവാം. Okay, you are not not the one I love, you are changed dear, you are fake. And then current feelings.
Precious, I am so blessed to have you in my life. Okay, അവർ അത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അനുഗ്രഹീതരായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നവർ ഇപ്പോൾ ചിന്തിക്കുകയാണ്. അതായത് നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്തതിൽ അവർ അത്രത്തോളം സന്തോഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. Messages from your person right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? One more card. Messages from your person right now. Okay. Understanding. I see your side of the story. Okay, നിങ്ങളുടെ ഭാഗത്ത് നിന്നിപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാഗത്തും ഒരുപാട് ശരികളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ റൈറ്റ് ആണ്, നിങ്ങളെ മനസ്സിലാക്കാനൊക്കെ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. And I should have express myself better. Okay, അവരെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങളോട് തുറന്നു പറയാൻ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. Our love is always there despite the distance. Okay, ഇപ്പോൾ ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും ഒരിക്കലും നിങ്ങളും ആ വ്യക്തിയുമായിട്ടുള്ള പ്രണയം ഒരിക്കലും അവസാനിക്കുന്ന ഒന്നല്ല, അത്രയും എപ്പോഴും നിലനിൽക്കുന്ന ഒന്ന് തന്നെയാണ്, അത്രയും ആഴത്തിൽ തന്നെ നിലനിൽക്കുന്ന ഒന്നാണ് നിങ്ങളും ആ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു ശക്തിക്കും നിങ്ങളെ വേർപെടുത്താൻ കഴിയില്ല, ഒരു ഡിസ്റ്റൻസിനും നിങ്ങളെ വേർപെടുത്താൻ കഴിയില്ല എന്ന് ഈ വ്യക്തി പറയാണ്. Soul contract. The lessons I learn from us will never be forgotten. Okay, അവർ ഈ ഒരു സോൾ കോൺട്രാക്റ്റ്, അതായത് ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് പലപ്പോഴും ഒരു സോൾ കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതായത് ഈ റിലേഷൻഷിപ്പിൽ, ഈ സെപ്പറേഷനിൽ ഒരുപാട് ജീവിത പാഠങ്ങൾ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഒരിക്കലും അവരുടെ ജീവിതത്തിൽ നിന്നോ അല്ലെങ്കിൽ മനസ്സിൽ നിന്നോ പോലും മായ്ച്ചു കളയാൻ കഴിയാത്ത ഒന്നാണ്, മറക്കാൻ കഴിയാത്തതാണ്. സോ ഇപ്പോൾ അവരതിനെ എല്ലാം റിഗ്രറ്റ് ചെയ്യുകയാണ്. നിങ്ങളെ പോലുള്ളൊരു വ്യക്തിയെ ലൈഫിൽ നഷ്ടപ്പെടുത്തിയതിൽ ആ വ്യക്തി ഒരുപാട് ഒരുപാട് ഇപ്പോൾ വേദനിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, within forty eight hours, ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളും ഈ പേഴ്സണുമായിട്ട് മീറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. റെഡ് കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് റെഡ് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നുണ്ടാവാം. And Aquarius zodiac സിമ്പിളാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ അക്വേറിയസ് ആയിരിക്കാം. നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്കത് പോസിബിളായിട്ട് വരും എന്നുള്ളൊരു മെസ്സേജാണ്. ഈ വ്യക്തി ഒരു സോഷ്യൽ വർക്കർ ആയിരിക്കാം. നിങ്ങളോ നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ സോഷ്യൽ വർക്കർ ആയിരിക്കാം. അതുപോലെ ഈ വ്യക്തി ഒരു ടാറ്റു ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ടാറ്റു ആർട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയോ ആയിരിക്കാം. ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. And little bit of time, വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളും ഈ പേഴ്സണുമായിട്ട് മീറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പോസിബിലിറ്റീസ് ആണ് വളരെ കൂടുതലായിട്ടുള്ളത്. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ലിബ്ര സോഡിയക് സൈൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലിയോ സോഡിയക് സിമ്പൽ കിട്ടിയിട്ടുണ്ട്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഒരുപാട് സംസാരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് സംസാരിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. And letter I, twenty seven, short tempered, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കാം. Letter M, letter S, twenty seven, rainbow signs. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ടും റെയിൻബോ സൈൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് എടുക്കുക. Teacher and doctor, may be നിങ്ങൾ മെഡിക്കൽ ഫീൽഡിൽ ഉള്ള വ്യക്തികളായിരിക്കാം, ഡോക്ടേഴ്സ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം. This week, ഈ ഒരു വീക്കിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാം. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. ആൻഡ് വിത്തിൻ ടു ഡേയ്സ് വീണ്ടും പോസിബിലിറ്റി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയും. Twenty eight, eighteen, number one, fourteen, number three, Capricorn zodiac sign ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. May month, February month, number eight, childish ആയിട്ടുള്ള ബിഹേവിയർ ആണ് ചിലപ്പോൾ ഈ വ്യക്തിക്കുള്ളത്, അല്ലെങ്കിൽ എപ്പോഴും അങ്ങനെ ഒരു ക്യാരക്ടറുള്ള വ്യക്തിയായിരിക്കാം. And Libra zodiac sign, twenty one, and letter K, number ten, letter E, letter C, triple one angel നമ്പറാണ്. ലെറ്റർ ടി, സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആവുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ്. July month, March month, number ten, green colour favourite ആയിട്ടുള്ളവരുണ്ട്.
Self employee, സ്വന്തമായിട്ട് ബിസിനസ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ട്. Letter S and finally letter G. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കൊന്നും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.